അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുക യാ മൻ ഔദഹ്ത ലനാ സുബുലൽ ഹിദായ വഅർശദനാ ഇലാ ത്വരീഖിൽ ഇസ്ലാം വദല്ലലനാ അലാ അബ്വാബിൽ ഖൈർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لا تدركه الأبصار وهو يدرك الأبصار وهو اللطيف الخبير. ഏറെ പ്രിയം നിറഞ്ഞ കേരള യൂത്ത് കോൺഫറൻസിൻ്റെ ഭാഗമായി ഇവിടെ സന്നിഹിതരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കിയിട്ടുണ്ടോ? സൂക്ഷ്മവും സ്ഥൂലവുമായ ഒട്ടനവധി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമായിക്കൊണ്ട് അത് എത്ര കൃത്യമായിട്ടാണ് സംവിധാനിച്ചിട്ടുള്ളത്. ഇന്ന് നാം കാണുന്ന ഈ ആകാശലോകത്ത് അല്പസമയം കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുകയും അസ്തമയ സൂര്യൻ അപ്പുറത്തേക്ക് ചന്ദ്രൻ കടന്നു വരികയും ചെയ്യും. ആ ചന്ദ്രനിലേക്ക് ഇന്ന് മനുഷ്യൻ്റെ അടുക്കൽ നിന്നുള്ള വഴിദൂരം മുപ്പത് ഭൂമിയോളം ദൂരമുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അവിടെയും നിൽക്കുന്നില്ല. ഈ ചന്ദ്രനും ഭൂമിയും ഇതര ഗ്രഹങ്ങളും അടങ്ങുന്ന ഈ സൗരയൂഥം, ആ സൗരയൂഥത്തിനപ്പുറത്തേക്ക് ഇന്ന് നാം കാണുന്ന ഈ ഗാലക്സി അഥവാ മിൽക്കി വേ എന്ന ഗാലക്സി, അത്തരത്തിൽ നൂറുകണക്കിന് ഗാലക്സികൾ അടങ്ങുന്ന ക്ലസ്റ്ററുകൾ, അത്തരത്തിൽ ആയിരക്കണക്കിന് ക്ലസ്റ്ററുകൾ അടങ്ങുന്ന ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒബ്സർവബിൾ യൂണിവേഴ്സ്. ഇന്ന് നാം കാണുന്ന ഈ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ആകാശം എന്നുള്ളത് ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ, അതല്ലെങ്കിൽ ഏറ്റവും ചെറിയ ഒരു ക്യാൻവാസിൽ ആ ക്യാൻവാസിന്റെ ചെറിയൊരു പിക്സൽ എത്രയാണോ അത്രത്തോളം ചെറുതാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. കാൾ സാഗൻ എന്ന സയന്റിസ്റ്റ്, ശാസ്ത്രജ്ഞൻ, അദ്ദേഹം വോയേജർ എന്ന വളരെ പ്രസിദ്ധമായ സാറ്റലൈറ്റ്, മനുഷ്യനിർമ്മിതമായ ഏറ്റവും ദൂരം ഭൂമിയിൽ നിന്നും ചെന്ന വോയേജർ എന്ന സാറ്റലൈറ്റ് പറഞ്ഞയച്ച് വോയേജർ വ്യാഴത്തിന്റെ ചുറ്റുവട്ടത്തെത്തി തിരിഞ്ഞു നോക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭൂമിയുടെ ഒരു ചിത്രമെടുക്കുന്നുണ്ട്. വലിയൊരു ചിത്രത്തിന് നടുവിൽ ചെറിയൊരു കുത്ത് അദ്ദേഹം കാണുന്നുണ്ട്. അതായിരുന്നു ഭൂമി. അന്ന് കാൾ സാഗൻ പറയുന്ന ഒരു വർത്തമാനമുണ്ട്, that's here, that's home, that's us. അതെ, ഈ വിശ്വവിശാലമായ പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രപഞ്ചത്തിലെ വളരെ ചെറിയൊരു ഭൂമിയിൽ മാത്രം ജീവിക്കുന്ന, അത് മാത്രമല്ല ആ ഭൂമിയിലെ കോടാനുകോടി ജീവജാലങ്ങളിൽ സൂക്ഷ്മവും സ്ഥൂലവുമായ ഒട്ടനവധി ജീവജാലങ്ങൾക്കിടയിലെ കാനനങ്ങളിലും ആഴിയിലും ആകാശത്തും പാറിപ്പറന്ന് നടക്കുന്ന വ്യത്യസ്തമായ ജീവജാലങ്ങൾക്കിടയിലെ കേവലം ഒരു ജീവി മാത്രമാണ് മനുഷ്യൻ. എന്നാൽ ആ മനുഷ്യന് അവന്റെ സ്രഷ്ടാവ് ഒരു സവിശേഷത നൽകി. അത് അവന് ബുദ്ധിയോടുകൂടി തിരിച്ചറിയുവാനും ധാർമ്മികതയും ശരിതെറ്റും നിർവചിക്കാനുമുള്ള ബോധമായിരുന്നു.
അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമ്പോൾ തന്നെയും ആ സ്രഷ്ടാവ് മനുഷ്യന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നുള്ളത് അത് ആ സ്രഷ്ടാവിനെ അനുസരിക്കുകയും ആ സ്രഷ്ടാവിനെ ആരാധിക്കുകയും ചെയ്യുക എന്നത് തന്നെയായിരുന്നു. എന്നാൽ ആ ആരാധനയുടെ, ആ വിശ്വാസത്തിന്റെ, ആ ആദർശത്തിന്റെ പരിധികളും അതിർവരമ്പുകളും മറികടന്നുകൊണ്ട് മനുഷ്യൻ മുന്നോട്ട് പോയി. തിൽക ഹുദൂദുല്ലാഹ് വലാ തഅതദൂഹാ. മനുഷ്യൻ നിശ്ചയിച്ച അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകളെ വലാ തഅതദൂഹ, നിങ്ങൾ ലംഘിക്കരുത് എന്ന് പടച്ച റബ്ബ് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ആ അതിർവരമ്പുകളെ രണ്ട് തരത്തിൽ മനുഷ്യൻ അതിർ മറികടക്കുന്നുണ്ട്. ചരിത്രത്തിന്റെ ഇങ്ങോളമുള്ള പരിശോധനയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് തരത്തിലാണ് മനുഷ്യൻ ആ അതിർവരമ്പുകളെ മറികടക്കുന്നത്. ഒന്ന്, ആ ആദർശത്തിന്റെ, ആ ദർശനത്തിന്റെ അളവുകോലുകളെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യൻ അതിൽ കൈകടത്തലുകൾ നടത്തുന്നുണ്ട്. രണ്ടാമത്തേത്, പുതിയ ആശയങ്ങളെ കൊണ്ട്, പുതിയ ഇസങ്ങളെ കൊണ്ട് മനുഷ്യൻ കടന്നു വരുന്നുണ്ട്. ഒന്നാമത്തെ ഭാഗത്ത് മനുഷ്യൻ ആ ആദർശത്തെ കൈകടത്തിയതിന്റെ ചരിത്രം ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. പ്രവാചകൻ നൂഹ് അലൈഹി സ്വലാമിയുടെ ചരിത്രം നാം ഏറെ കേട്ടതാണ്. തൊള്ളായിരത്തി അൻപത് വർഷത്തോളം പ്രവാചകൻ നൂഹ് അലൈഹി സ്വലാം പ്രബോധനം നടത്തിയപ്പോഴും ആ കൗം, ആ സമൂഹം അദ്ദേഹം പറഞ്ഞ ഏകദൈവാരാധനയിൽ നിന്നും മറികടന്നുകൊണ്ട് പോളിതീയിസം എന്ന ഇസങ്ങളുടെ ഏറ്റവും ആദ്യത്തെ മൂർത്ത രൂപത്തിലേക്ക് അവർ എത്തുന്നുണ്ട്. അവിടെ അവർ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ ആരംഭിക്കുന്നുണ്ട്. അന്ന് പോളിതീയിസം എന്ന ആ ആദർശത്തിന്റെ പിൻഗാമികളാണ് ഇന്ന് നമ്മൾ കാണുന്ന ലോകത്തെ സകല മതങ്ങളിലും പോളിതീയിസം എന്ന ബഹുദൈവാരാധനയുടെ അടിസ്ഥാനം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെയും നിൽക്കുന്നില്ല. മനുഷ്യൻ അപ്പുറത്ത് അവൻ്റെതായ സ്വന്തം ആശയങ്ങളെയും ആദർശങ്ങളെയും കണ്ടെത്താൻ തുടങ്ങി. മനുഷ്യനിർമ്മിതമായ എല്ലാ ആശയങ്ങൾക്കും എല്ലാ ആദർശങ്ങൾക്കും മൂന്ന് അടിസ്ഥാനങ്ങളുണ്ട്. ഒന്ന്, അത് ഏതെങ്കിലും ഒരു കാലത്തിന് മാത്രം പരിമിതപ്പെട്ടതായിരിക്കും. രണ്ട്, അത് ഏതെങ്കിലും ഒരു പ്രദേശത്തിന് മാത്രം പരിമിതപ്പെട്ടതായിരിക്കും. മൂന്ന്, അത് മനുഷ്യൻ ഇടപെടുന്ന ഏതെങ്കിലും ഒരു മേഖലയെ മാത്രം സ്പർശിക്കുന്നതായിരിക്കും. ചരിത്രത്തിന്റെ ഇങ്ങോളമുള്ള പരിശോധനയിൽ നമുക്ക് മനസ്സിലാവുന്നത് മനുഷ്യൻ ഇത്തരം ഇസങ്ങൾ കൊണ്ടുവരാൻ ചില കാരണങ്ങളുണ്ട്. മാനുഷികമായ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹികമായി ജീവിക്കുന്ന ഒരു ജീവി എന്ന നിലക്ക് മനുഷ്യന്റെ ജീവിതത്തിൽ വ്യത്യസ്തമായ പ്രശ്നങ്ങൾ കടന്നു വരും. ആ പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞു, ഹദൈന, നിങ്ങൾക്ക് നാം വഴി കാണിച്ചു തന്നിരിക്കുന്നു. ആ ഹുദ എന്ന് പറയുന്നത്, ആ നേർമാർഗം എന്ന് പറയുന്നത് കൃത്യമായും നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കൊണ്ടുള്ളതാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചപ്പോൾ മറുവശത്ത് മനുഷ്യൻ അവൻ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് സ്വന്തമായി പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചു. Genuine issues, false diagnosis, destructive solutions എന്ന് നമ്മളതിന് പറയും. ജെന്യുവിൻ ആയിരുന്നു പ്രശ്നങ്ങളെല്ലാം. കൃത്യമായും നേരിടേണ്ട അല്ലെങ്കിൽ പരിശോധിക്കേണ്ട, പരിഹാരം കണ്ടെത്തേണ്ട പ്രശ്നങ്ങളായിരുന്നു അവൻ നേരിട്ടതെല്ലാം. എന്നാൽ ഫോൾസ് ഡയഗ്നോസിസ്, തെറ്റായ രീതിയിൽ അതിനെ നിർണയിച്ചു.
മനുഷ്യന്റെ പരിമിതമായ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവന്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ അത് ഫോൾസ് ആയിക്കൊണ്ട്, അത് തെറ്റായിക്കൊണ്ടാണ് അവൻ നിർണയിച്ചത്. ഡിസ്ട്രക്റ്റീവ് സൊല്യൂഷൻസ്, അവൻ കണ്ടെത്തിയ പരിഹാരങ്ങളെല്ലാം മനുഷ്യ സമൂഹത്തിന് മുഴുവനും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന അത്രയും വേഗത്തിൽ അത് മനുഷ്യനെ നശിപ്പിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ ഇങ്ങോളം കാണാൻ സാധിക്കും. അഥവാ ഈ ജെനുവിൻ ഇഷ്യൂസ്, ഈ ഫോൾസ് ഡയഗ്നോസിസ്, ഈ ഡിസ്ട്രക്റ്റീവ് സൊല്യൂഷൻസ് എന്നുള്ളത് ഒരിക്കലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാലത്തിൽ തിരിഞ്ഞ് ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്നലകളെ ഒന്ന് മാറ്റാൻ തിരിഞ്ഞ് സമയത്തിൽ സമയത്തിൽ നിന്നും തിരിഞ്ഞു നടന്നുകൊണ്ട് തിരുത്താൻ സാധിക്കുന്നതല്ല. നമ്മളതിന് പറയുക ഇറിവേഴ്സിബിൾ ഡാമേജ് എന്നാണ്. തിരിച്ചു പോവാൻ സാധി-, സാധിക്കാത്ത വിധത്തിലുള്ള നാശത്തിലേക്ക് മനുഷ്യനെത്തി. നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന വ്യത്യസ്തമായ ഇസങ്ങളും ആശയങ്ങളുമെല്ലാം ഇത്തരത്തിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചപ്പോഴും മനുഷ്യനത് തിരുത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ്. പലപ്പോഴും യൗവനത്തിന്റെ ആശയങ്ങളിൽ, യൗവനത്തിന്റെ ആദർശത്തിൽ, യൗവനത്തിന്റെ ആവേശത്തിമിർപ്പുകളിൽ നമ്മൾ ചെന്നെത്തുന്ന പല ഇസങ്ങളും പല ആശയങ്ങളും ഏറെ അട്രാക്ഷനുള്ള, ഏറെ ആകർഷകമായ വിഷയങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും മരണക്കിടക്കയിലെത്തുമ്പോൾ നമ്മൾ പറയുന്ന പാസ്റ്റ് റീഗ്രറ്റ്സ്, ഡെത്ത് നോട്ട്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ മനുഷ്യൻ തിരിഞ്ഞു ചിന്തിക്കും, അവന്റെ യൗവന കാലഘട്ടം എന്തിനു ഉപയോഗിച്ചു എന്ന് അവൻ ആലോചിക്കും. അന്ന് യൗവനത്തിന്റെ ആവേശത്തിൽ, ആർമാദത്തിൽ അവൻ ചെന്നെത്തിയ ഇസങ്ങൾക്കും ആശയങ്ങൾക്കും അവന്റെ ജീവിതത്തിൽ വലിയ നാശങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് അവൻ തിരിച്ചറിയും. പക്ഷേ തിരിഞ്ഞു നടക്കാൻ പറ്റാത്ത അത്രയും വേഗത്തിൽ മരണമെന്ന യാഥാർത്ഥ്യം അവന്റെ മുമ്പിലെത്തുമ്പോൾ ആ ഇസങ്ങളിൽ നിന്നും അവൻ കുറ്റബോധത്തോടുകൂടി പശ്ചാപ പശ്ചാത്താപത്തോടു കൂടി മരണമെന്ന വാതിലിലേക്ക് പ്രവേശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഥവാ ഈ ഇസങ്ങളുടെയും ഈ ആശയങ്ങളുടെയും പിന്നാലെ പോകുമ്പോൾ മനുഷ്യ ചരിത്രത്തിൽ ഇന്നോളം അത് തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ ശ്രമിക്കുമ്പോൾ അത് തിരുത്താൻ സാധിക്കാത്ത വിധം മനുഷ്യൻ ഏറെ വിദൂരത്തിലേക്ക് പോയിട്ടുണ്ട് എന്നതാണ്. ഇന്ന് നാം കേൾക്കുന്ന ഇസങ്ങളുടെ എല്ലാം ആചാര്യന്മാർ, അത് കൊണ്ടുവന്ന വക്താക്കൾ, അവരാരും ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നില്ല. അവരെല്ലാം മണ്ണിനടിയിൽ, ആറടി മണ്ണിനടിയിൽ എത്തിയിട്ടുണ്ട് എന്നതാണ്. അഥവാ അത്തരം ഇസങ്ങളെല്ലാം തുടക്കം കുറിച്ച് മനുഷ്യൻ അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ച് പിന്നീട് മൺമറഞ്ഞു പോകുമ്പോൾ അത് ഏറ്റെടുക്കുന്ന സമൂഹങ്ങൾ പിന്നെയും പിന്നെയും ആ നാശങ്ങളുടെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ചില ഉദാഹരണങ്ങൾ എടുക്കേണ്ടതുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടു കൂടിയാണ് ലോകത്ത് വലിയ രീതിയിൽ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ അഥവാ വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്നത്. യൂറോപ്പിലും അമേരിക്കയിലും കൂന് പോലെ ഫാക്ടറികൾ പൊന്തി തുടങ്ങി. അന്ന് വരെ തൊഴിലില്ലാതെ നടന്നിരുന്ന അടിമകളായിരുന്ന മനുഷ്യരെല്ലാവരും ഫാക്ടറികളിൽ തൊഴി തൊഴിലാളികളായി മാറി. തൊഴിലാളികൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു തുടങ്ങി. തൊഴിലാളി പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. അതാണ് ജെനുവിൻ ഇഷ്യൂസ്. തൊഴിലാളികൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഇവിടെ സമൂഹത്തിൽ ചില ഉച്ചനീച നീചത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ വർഗീകരണങ്ങൾ സമൂഹത്തിലുണ്ട്. ആ വർഗീകരണങ്ങൾ മനുഷ്യനെ അധസ്ഥിതരും അല്ലെങ്കിൽ സുപ്രീമും ഇൻഫീരിയറും സുപ്പീരിയറും എല്ലാം ആക്കുന്നുണ്ട്. അതിനെ പരിഹരിക്കേണ്ടതുണ്ട്. അവിടെ മനുഷ്യൻ ആ ജെനുവിൻ ഇഷ്യൂവിനെ ഫോൾസ് ഡയഗ്നോസിസ് അഥവാ തെറ്റായ രീതിയിൽ നിർണയിച്ചു. എന്താണ് നിർണയിച്ചത്? ഇവിടെയുള്ള മുതലാളിമാരാണ് പ്രശ്നം, ഇവിടെയുള്ള സ്വകാര്യ സ്വത്താണ് പ്രശ്നം. ആ സ്വകാര്യ സ്വത്തിനെ ആക്കം കൂട്ടുന്ന കുടുംബ സംവിധാനമാണ് പ്രശ്നം. അതുകൊണ്ട് കുടുംബ സംവിധാനവും മുതലാളിത്തവും സാമ്പത്തികമായ സ്വകാര്യ സ്വത്തുമൊന്നും പാടില്ല എന്ന് അവർ തെറ്റായ നിർണയം നടത്തി. Destructive solutions. സാമ്പത്തികമായി സ്വകാര്യ സ്വത്തില്ലാത്ത ഒരു സമൂഹത്തിന് നേരിടാൻ സാധിക്കുന്ന പ്രത്യാഘാതങ്ങൾ എത്രത്തോളമാണ് എന്ന് ചരിത്രം നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇന്ന് കമ്മ്യൂണിസം എന്ന മാർക്സിസം എന്ന ആദർശം പൂർണ്ണമായും പിൻപറ്റുന്ന ഒരു സ്ഥലം പോലും നമുക്ക് ലോകത്ത് കാണാൻ സാധിക്കില്ല. എന്നാൽ ഇന്ന് ആ ആശയം നമുക്ക് ചരിത്രത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ചരിത്രത്തിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ട ഒരുപാട് രാജ്യങ്ങളെ, രാഷ്ട്രങ്ങളെ കാണാൻ സാധിക്കും. വലിയ വലിയ രാഷ്ട്രങ്ങൾ തകർന്നടിഞ്ഞു. ഒന്നുമില്ലാത്തതുപോലെ ആശയങ്ങളോ ആദർശങ്ങളോ മനുഷ്യരോ ഇല്ലാത്ത വിജനഭൂമികളായി അത്തരം രാഷ്ട്രങ്ങൾ മാറി. കുടുംബ സംവിധാനത്തെ തച്ചെറിയേണ്ടി വന്നു. കാരണം കുടുംബ സ്വത്തിലൂടെ അനന്തര സ്വത്തിലൂടെ മനുഷ്യൻ സ്വകാര്യ സ്വത്തിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് കുടുംബ സംവിധാനവും പറ്റില്ല എന്നവർ തെറ്റായ നിർണയം നടത്തി. മൂന്നാമതായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ ബലി നൽകേണ്ടി വന്നു. ഇത്തരം ആശയങ്ങളുടെ ആകത്തുകയായി ലോകത്തിന് സംഭാവന ലഭിച്ചത് ഇത്തരം കാര്യങ്ങളായിരുന്നു. അവിടെ നിൽക്കുന്നില്ല. പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്നും കടന്നു വന്ന് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടു കൂടി ഫെമിനിസ്റ്റ് ആശയങ്ങൾക്ക് ലോകം കാതോർക്കുന്നുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും തന്നെയാണ് അതും പൊട്ടിപ്പുറപ്പെടുന്നത്. എന്തായിരുന്നു അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം? സ്ത്രീകൾ സമൂഹത്തിൽ കൃത്യമായും ചില വിവേചനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സ്ത്രീകളുടേതായ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് ഇവിടുത്തെ പുരുഷാധിപത്യമാണ് പ്രശ്നമെന്ന് അവർ തെറ്റായ നിർണയം നടത്തി. ഇവിടെയുള്ള കുടുംബ സംവിധാനമാണ് സ്ത്രീകളെ അടച്ചിടുന്നത് എന്നും സ്ത്രീകൾ പാറിപ്പറക്കേണ്ടവരാണ് എന്നും സമൂഹത്തിൽ സ്വാതന്ത്ര്യത്തോടു കൂടി നഗ്നത പ്രദർശിപ്പിക്കേണ്ടവരാണ് എന്നും അവർ തെറ്റായ രീതിയിൽ അതിന് ആഖ്യാനങ്ങൾ നൽകി. അതിന്റെ ആകത്തുകയായിക്കൊണ്ട് കുടുംബ സംവിധാനത്തിനെ തച്ചെറിയണമെന്ന അവസാനത്തെ ഡിസ്ട്രക്റ്റീവ് സൊല്യൂഷൻസിലേക്ക് അവർ എത്തി. അങ്ങനെ വിവാഹവും കുടുംബവും വേണ്ട എന്ന അവസ്ഥയിലേക്ക് അവർ മാറി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇന്ന് പോലും നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ചില ആശയങ്ങൾ. വിവാഹത്തിനുള്ളിൽ ചില പ്രശ്നങ്ങളുണ്ട്. കുടുംബമാണ് രണ്ട് വ്യക്തിത്വങ്ങൾ ഒന്നിച്ചു ചേരുന്ന പരിശുദ്ധമായ വിവാഹ സങ്കല്പത്തിൽ ചില പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. ആ പ്രശ്നങ്ങൾ എന്നുള്ളത് ഒരിക്കലും വിവാഹത്തിന്റെയോ കുടുംബ സംവിധാനത്തിന്റെയോ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ അത് വിവാഹത്തിന്റെയും കുടുംബ സംവിധാനത്തിന്റെയും ഇവിടെയുള്ള പുരുഷാധിപത്യത്തിന്റെയും പ്രശ്നമാണ് എന്ന തെറ്റായ രോഗനിർണയത്തിൽ നിന്നും അവർ എത്തിച്ചേർന്ന പരിഹാരം എന്നത്, തെറ്റായ പരിഹാരം എന്നത് വിവാഹമോ കുടുംബമോ കുടുംബ സംവിധാനമോ വേണ്ട എന്ന വേറെ പ്രത്യാഘാതങ്ങളുള്ള സമൂഹത്തിന്റെ അടിസ്ഥാന ശീല തന്നെ നശിപ്പിക്കുന്ന ഒരു ആദർശത്തിലേക്കും അല്ലെങ്കിൽ ഒരു പരിഹാരത്തിലേക്കുമായിരുന്നു. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ലോകത്ത് ഏകദേശം അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ യൂറോപ്പും അമേരിക്കയും അനുഭവിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. എന്തെല്ലാം പ്രത്യാഘാതങ്ങൾ! അനാഥരായ കുട്ടികളെ കൊണ്ട് തെരുവുകൾ നിറഞ്ഞു. ഫാദർലെസ് അമേരിക്ക എന്ന പുസ്തകം അതിന്റെ ഏറ്റവും മകുടോദാഹരണമാണ്. ഫാദർലെസ് അമേരിക്ക എന്ന് പറയുന്നത് അമേരിക്കയിലെ കുട്ടികൾക്ക് അച്ഛനില്ലാത്ത അവസ്ഥയിൽ അവർ മാറ്റപ്പെട്ടു.
മാത്രമല്ല, ആ അനാഥ കുട്ടികൾ പിന്നീട് വളർന്നു വരുമ്പോൾ ഒരു മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളില്ലാത്ത കുടുംബ സംവിധാനത്തിൽ വളർന്നു വരുന്ന കുട്ടികൾ ഡിപ്രഷനിലേക്കും ആൻസൈറ്റിയിലേക്കും ക്രിമിനൽ ടെൻഡൻസികളിലേക്കും സൂയിസൈഡ് റേറ്റിലേക്കുമെല്ലാം അവർ വ്യാപിച്ചു പോയി. മാത്രമല്ല, അവിടെയും നിന്നില്ല. വിവാഹേതര ബന്ധങ്ങൾ വ്യാപകമായി വർദ്ധിച്ചു. വിവാഹത്തിനുള്ളിൽ നിന്ന ആളുകൾ സ്വാതന്ത്ര്യത്തിന്റെ പ്രഘോഷണങ്ങൾ കേട്ടുകൊണ്ട് വിവാഹത്തിന്റെ കെട്ടുകൾ അഴിച്ചു തുടങ്ങി. ഡിവോഴ്സ് റേറ്റുകൾ കുത്തനെ വർദ്ധിച്ചു. അവിടെയും നിന്നില്ല. അസ്തിത്വം മറന്നുകൊണ്ട്, സ്ത്രീത്വത്തെ മറന്നുകൊണ്ട് തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മാതൃത്വവും പ്രജനനവും സ്ത്രീത്വവുമെല്ലാം അവർക്ക് ഭാരമായി മാറി. ഒരു ഫെമിനിസ്റ്റ് കോണുകളിലൂടെ നോക്കുന്ന ഏതൊരാൾക്കും സമൂഹത്തെ കാണാൻ സാധിക്കുക, പുരുഷാധിപത്യത്തിൽ നിലനിൽക്കുന്ന സമൂഹത്തിൽ സ്ത്രീകൾ അധസ്ഥിതരാവുന്നതാണ്. സ്വാഭാവികമായും പുരുഷന്റെ അടുക്കിലേക്കുള്ള ഓട്ടമായി അത് മാറി. അത്തരത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഫെമിനിസവും നമ്മുടെ മുമ്പിൽ അവശ നാമാവശേഷമാവും നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയും നിന്നില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോട് അവസാനത്തോടു കൂടി യൂറോപ്പിലും അമേരിക്കയിലും പൊട്ടിപ്പുറപ്പെട്ട മറ്റ് ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളുടെ തുടക്കം നഹിലിസം എന്ന് പറയുന്ന ആദർശമായിരുന്നു. എന്താണ് നഹിലിസം? ഒന്നിലും വിശ്വസിക്കാത്ത, മനുഷ്യൻ കേവലം ഒരു ജീവി മാത്രമാണ് എന്നും പദാർത്ഥ ലോകത്തെ മറ്റൊരു പദാർത്ഥം മാത്രമാണ് എന്നും അവന്റെ ജീവിതത്തിന് വ്യക്തമായ ലക്ഷ്യമോ ഉദ്ദേശമോ ഇല്ല എന്നും മാത്രമല്ല മരണശേഷം ഒരു ജീവിതവും ഇല്ല എന്നും അവർ ആഖ്യാനങ്ങൾ നടത്തിയപ്പോൾ സ്വാഭാവികമായും ആ ആഖ്യാനങ്ങളുടെ ആകെത്തുകയായിക്കൊണ്ട് മനുഷ്യൻ വലിയ അരക്ഷിതാവസ്ഥയിലേക്ക് എത്തി. ഇന്നും യൂറോപ്പിന്റെയും അമേരിക്കയിലും അക്കാലത്തെ സാഹിത്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, അക്കാലത്ത് ഇത്തരം വാദഗതികളുമായി വന്ന മതനിരാസവും ദൈവനിഷേധവുമായി വന്ന ആളുകൾക്കുള്ളിലെല്ലാം ഒരു ഭയമുണ്ടായിരുന്നു, ഒരു ഉൾക്കിടിലമുണ്ടായിരുന്നു. ദൈവമില്ലാത്ത, ശരിതെറ്റുകളില്ലാത്ത, ആദർശമില്ലാത്ത, ധാർമ്മികതയില്ലാത്ത, മരണത്തിന് ശേഷം നീതിപൂർണമായൊരു ലോകമില്ലാത്ത ഒരു ഭൗതിക ജീവിതം എന്നത് മനുഷ്യനെ തള്ളിയിടുന്ന അരക്ഷിതാവസ്ഥയെക്കുറിച്ചുള്ള കൃത്യമായ ഭീതി അവർക്കുണ്ടായിരുന്നു. എന്നാൽ അത്തരം യാതൊരു ഭീതിയുമില്ലാതെ ഇന്ന് ഈ കേരളക്കരയിൽ നവനാസ്തികർ എന്ന പേരിൽ, യുക്തിവാദികൾ എന്ന പേരിൽ, എക്സ് മുസ്ലിം എന്ന പേരിൽ ഓരോ നിമിഷവും നാഴികക്ക് നാൽപ്പത് വട്ടം മതവിരോധം തുപ്പുന്ന മതവിരോധം തുപ്പുന്ന അതല്ലെങ്കിൽ ഓരോ നിമിഷവും പ്രവാചകനെ ഭത്സിക്കുന്ന, പ്രവാചകനെയും ഇസ്ലാമിനെയും മറ്റ് മതങ്ങളെയും എല്ലാം തള്ളിപ്പറയുന്ന ആളുകൾ അത്തരം യാതൊരു ഭയവുമില്ലാതെയാണ് അത്തരം ആദർശങ്ങൾ മുന്നോട്ട് വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കാനുള്ള ദാർശനികമായ ആഴമോ മൂല്യബോധമോ അവർക്കില്ല എന്ന് നമുക്ക് പറയേണ്ടി വരുമെന്നുള്ളതാണ്. അങ്ങനെ നൈലിസത്തിന്റെ പ്രത്യാഘാതങ്ങൾ അവർ അനുഭവിച്ചു തുടങ്ങി. അന്ന് യൂറോപ്യൻ തെരുവുകളിൽ വലിയ രീതിയിൽ സ്വാതന്ത്ര്യത്തിന്റെ മുറവികൾ കൂട്ടി. ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകം ചിന്തിച്ചിരുന്നത് റഷ്യയിലെ മോസ്കോയും അമേരിക്കയിലെ വാഷിങ്ടണുമാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നായിരുന്നു. എന്നാൽ അവിടെ നിന്നില്ല. ആംസ്റ്റർഡാമിലെ ഡാം സ്ക്വയറും ലണ്ടനിലെ പിക്കാഡലി സ്ക്വയറിലും യുവാക്കൾ ഒരുമിച്ച് കൂടി. യുവാക്കൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രഘോഷിച്ചു. അവർ my body, my right, my choice, freedom, equality, liberation എന്നെല്ലാം വാദിച്ചു. സർവ്വസ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രഘോഷങ്ങൾക്കെതിരിൽ ഇടയിൽ അവർ വാദിച്ച ഒരു വാദമായിരുന്നു the age of no boundaries.
ബൗണ്ടറികളില്ലാത്ത, അതിർവരമ്പുകളില്ലാത്ത ഒരു കാലത്തെ പറ്റി അവർ സ്വപ്നം കണ്ടു. സ്വാഭാവികമായും അന്ന് അമേരിക്കയിലും യൂറോപ്പിലും ഒരുമിച്ച് കൂടിയ ആ തലമുറ പിന്നീട് ആ വാദങ്ങളുടെ ആകത്തുകയായിക്കൊണ്ട് പിന്നീട് കണ്ടത് വിവാഹമോ കുടുംബ സംവിധാനമോ ധാർമ്മികയോ ധാർമ്മികതയോ ശരിതെറ്റോ ഒന്നുമില്ലാത്ത യുവത്വത്തെ പൂർണ്ണമായും അടിച്ചു പൊളിക്കുന്ന, ആവേശത്തിൽ അർമാദ തിമിർപ്പിൽ ലഹരിയിൽ ഉന്മാദ തിമിർക്കളിൽ ഏൽക്കുന്ന ഒരു ലോകത്തെയാണ് അവർ സ്വപ്നം കണ്ടത്. ഇന്ന് നമ്മുടെ ക്യാമ്പസ് പരിസരങ്ങൾ പരിശോധിക്കുമ്പോൾ അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്പ് അനുഭവിച്ച അതേ നൈലിസത്തിന്റെ ആദർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഡി ജെ പാർട്ടി എന്ന പേരിൽ നമ്മുടെ ക്യാമ്പസിൽ, നമ്മുടെ കലാലയങ്ങളിൽ, രാത്രികളിൽ അടച്ചിട്ട മുറികളിൽ, ഇരുട്ട് നിറഞ്ഞ മുറികളിൽ പാട്ടും ഡാൻസുമായി കഴിയുന്ന, ലഹരിയിൽ ഉന്മാദ തിമിർപ്പിൽ കഴിയുന്ന യുവാക്കൾ ആ നൈലിസത്തിന്റെ ബാക്കി പത്രങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കും. നൈലിസം അവിടെയും നിന്നില്ല. ആ നൈലിസത്തിന്റെ ആകത്തുകയെ കൊണ്ട് സെക്ഷൽ റവല്യൂഷൻ എന്ന ഒരു റവല്യൂഷൻ പുറപ്പെട്ടു. നമ്മൾ സാധാരണ കേൾക്കാറുള്ള ഒരുപാട് റവല്യൂഷൻസ് ഉണ്ട്. എന്നാൽ ആ റവല്യൂഷൻസിനെല്ലാം മാറ്റപ്പെട്ടുകൊണ്ട് സെക്ഷൽ റവല്യൂഷൻ എന്ന ലൈംഗികമായ വിപ്ലവം. എന്തായിരുന്നു ആ വിപ്ലവത്തിന്റെ ആവശ്യം? യൂറോപ്പിൽ അന്ന് പ്രബലമായ മതമായിരുന്ന ക്രിസ്ത്യാനിറ്റി പ്രജനനത്തിന് വേണ്ടി മാത്രം, റീപ്രൊഡക്ഷന് വേണ്ടി മാത്രമേ സെക്സ് എന്ന ലൈംഗികത എന്ന മനുഷ്യന്റെ അടിസ്ഥാന വികാരം നിർവഹിക്കപ്പെടാൻ പാടുകയുള്ളൂ എന്ന് നിഷ്കർഷിച്ചപ്പോൾ അതിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ഈ ആശയം എന്നുള്ളത് മറുവശത്തതിന്റെ ആത്യന്തികതയിലേക്കാണ് പോയത്. അവിടെ പുരുഷനും സ്ത്രീക്കും വിവാഹമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന വാദങ്ങളുമായി ബന്ധപ്പെട്ടു വന്നു. ഇന്ന് ഞാൻ ഈ പറയുന്ന വാക്കുകളെല്ലാം നമുക്ക് നമ്മുടെ ക്യാമ്പസ് ഇടങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തിനാണ് കല്യാണം? എന്തിനാണ് വിവാഹം? എന്തിനാണ് കുടുംബം? കുടുംബം ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ് എന്നെല്ലാം പറയുന്ന യുവാക്കളും യുവതികളും ഇന്ന് ആ നൈലസത്തിന്റെ, ആ സെക്ഷൽ റവല്യൂഷന്റെ തുടർച്ചക്കാരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെയും നിന്നില്ല. ആ സെക്ഷൽ റവല്യൂഷന്റെ ബാക്കി പത്രമായിക്കൊണ്ട് പുരുഷനും പുരുഷനും സ്ത്രീക്കും സ്ത്രീക്കും ബന്ധപ്പെടണമെന്ന വാദവുമായി വന്നു. അതിനാണ് നമ്മൾ ജെൻഡർ തിയറി എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ ഈ അടുത്ത കാലത്തായി L G B T Q I A plus എന്ന് പറയുന്ന വൈകൃതങ്ങൾ നിറഞ്ഞ മഴവില്ലിന്റെ മഴവിൽ പൊതികൾ അണിഞ്ഞുകൊണ്ട്, പുരോഗമനത്തിന് മേൽക്കുപ്പായം അണിഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ L G B T Q I A plus എന്ന ജെൻഡർ തിയറിയിലെ ആശയങ്ങൾ ആദ്യമായി പൊട്ടിപ്പുറപ്പെടുന്നത് ആ സെക്ഷൽ റവല്യൂഷന്റെ കാലഘട്ടത്തിലായിരുന്നു. അവിടെയും അവസാനിച്ചില്ല. ആ സെക്ഷൽ റവല്യൂഷന്റെ ആകത്തുകയെ കൊണ്ട് പുരുഷന് ഒരു നിമിഷം സ്ത്രീയായി തോന്നുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ ആ സമൂഹം മുഴുവൻ അനു അത് അംഗീകരിക്കണമെന്നും, ഒരു സ്ത്രീക്ക് പുരുഷനായി തോന്നുകയാണെങ്കിൽ അത് അംഗീകരിക്കണമെന്നും, അല്ല മനുഷ്യന് പട്ടിയായി തോന്നുകയാണെങ്കിൽ ഞാൻ മൃഗമാണ് എന്ന്, ഞാൻ പട്ടിയാണ് എന്ന്, ഞാൻ പൂച്ചയാണ് എന്ന് അംഗീകരിക്കണമെന്നുമെല്ലാമുള്ള വാദത്തിലേക്ക് അവർ എത്തി. മാത്രമല്ല, അവിടെയും അവസാനിച്ചില്ല. ആ വാദഗതികളെ അന്നത്തെ ഭരണകൂടങ്ങൾ ഏറ്റെടുത്തു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇന്ന് കേരളത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ കേവലം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ വലിയ ചർച്ചയായിരുന്നു ഇവിടുത്തെ പാഠ്യപദ്ധതി, ഇവിടുത്തെ പരിഷ്കരണങ്ങൾ. ഇവിടെ ഗവൺമെന്റ് അടക്കം ചേർന്ന് നിന്നുകൊണ്ട് നടപ്പിലാക്കുന്ന ഇത്തരം ജെൻഡർ തിയറികളും ജെൻഡർ സ്പെക്ട്രവും വലിയ ചർച്ചകളായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മളതിനെ എതിർക്കുന്നത്? ഇത്തരം ആശയങ്ങളുടെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചുകൊണ്ട് യൂറോപ്യൻ തലമുറ തിരിച്ചു നടന്നപ്പോൾ, അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുൻപ് അതവർ ഉപേക്ഷിക്കാൻ തയ്യാറായപ്പോൾ ആഗോളവൽകൃത സമൂഹത്തിൽ യൂറോപ്പിന്റെ കാലടികൾ അതേപടി പിൻപറ്റുന്ന ഒരു കേരളീയ സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഈ ഒരു പ്രത്യാഘാതങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഈ വാഗ്വാദങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ എൽ ജി ബി ടിയും ഈ ലിബറലിസവും ഈ നൈലിസവും എന്തിനു വേണ്ടിയിട്ടാണ്? തലമുറകളില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ, കൺഫ്യൂഷൻ നിറഞ്ഞ അസ്തിത്വത്തെ സൃഷ്ടിക്കാൻ, രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാമൂഹിക അന്തരീക്ഷം ഉണ്ടാക്കാൻ, ഏറ്റവും അവസാനം കുടുംബമെന്ന സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന ശിലയെ തന്നെ തകർക്കാനായിരുന്നു ഇത്തരം വാഗ്വാദങ്ങൾ. അവിടെയും നിന്നില്ല. ഇന്ന് നമ്മുടെ കേരളത്തിൽ പാഠ്യപദ്ധതി മുതൽ വീടുമുറ്റം വരെയും നമ്മുടെ കോലായികൾ വരെയും ഇത്തരം ആശയങ്ങൾ കടന്നു വരുന്നുണ്ടെങ്കിൽ നമ്മൾ കരുതിയിരിക്കണമെന്നാണ് ആ ഒരു ഭാഗത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനിയോ ഇവിടെയൊന്നും ഇസങ്ങൾ അവസാനിക്കുകയില്ല. സഹോദരങ്ങളെ, ലോകത്ത് കടന്നു വന്ന എല്ലാ ഇസങ്ങളും ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നാമാവശേഷമായിട്ടുണ്ട്. അത് ഏറ്റെടുത്ത യുവാക്കൾ കുറ്റബോധം കൊണ്ട് മരണത്തിന്റെ വാതിൽ തുറന്ന് അതിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇസങ്ങളൊന്നും അവിടെയൊന്നും അവസാനിക്കുകയില്ല, ഇനിയും തുടരും, ഇനിയും ഇസങ്ങൾ കടന്നു വരും. എക്സിസ്റ്റൻഷ്യലിസം എന്ന് പറയുന്ന മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമാണോ എന്ന, മനുഷ്യന് വാസയോഗ്യമായ ഈ ഭൂമി ഇനി മനുഷ്യന് വാസയോഗ്യമാവുമോ എന്ന ചർച്ചകൾ തുടങ്ങും. മൾട്ടിവേഴ്സ് തിയറികളെ കുറിച്ച് നമ്മൾ ചർച്ച തുടങ്ങും. നമ്മൾ ഇതര ഗ്രഹങ്ങളിലേക്ക് പലായനം ചെയ്യണമോ എന്ന ആശയങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങും. അവിടെ സയന്റിസം എന്ന് പറയുന്ന ശാസ്ത്രമാത്രവാദത്തിന് മനുഷ്യന് ഉത്തരം നൽകാൻ സാധിക്കില്ല. ഇവിടെ എ ഐ വന്നു, ടെക്നോളജി വന്നു, ഡീപ് ഫേക്ക് എന്ന പുതിയ ടെക്നോളജികൾ വന്നപ്പോൾ അവിടെ എത്തിക്സിനും മൊറാലിറ്റിക്കും എന്ത് ചെയ്യുമെന്ന് ശാസ്ത്രം പകച്ചു നിന്നു. ശാസ്ത്രത്തിന് വാട്ടും ഹൗവും എല്ലാം ഉത്തരം പറയാൻ പറ്റുമെങ്കിലും വൈ എന്ന, മനുഷ്യൻ എന്തിന് ജീവിക്കുന്നു, മനുഷ്യൻ എന്തിന് ധാർമ്മികത പിൻപറ്റുന്നു, എന്തിന് ശരിതെറ്റുകൾ പിൻപറ്റണമെന്ന ഉത്തരം പറയാൻ സാധിക്കാത്ത ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം വീണ്ടും മൊറാലിറ്റിയിലേക്ക്, ധാർമ്മികതയിലേക്ക്, മതത്തിലേക്ക് ചെന്നെത്തേണ്ടി വരുമെന്നാണ് അവിടെ സൂചിപ്പിക്കാനുള്ളത്. അവിടെയെല്ലാം ഈ ശാസ്ത്രവും ഈ ആശയങ്ങളും ഈ scientism, nihilism, liberalism, atheism, rationalism, feminism എന്നെല്ലാം പറയുന്ന ഈ ഇസങ്ങളെല്ലാം തിരിഞ്ഞു നടക്കുന്നത് അവസാനം മതത്തിന്റെ പരിഹാരത്തിലേക്കാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എന്തുകൊണ്ട് ഇസ്ലാം എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്തുകൊണ്ട് ഇസ്ലാം? അവിടെ മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രവാചകനുണ്ട്. ജീവിതത്തിന്റെ ഇരുളിലും വെളിച്ചത്തിലും ഇടനാഴികളിലും അവരെ ഓരോ കാര്യത്തിലും ശരിതെറ്റുകൾ പഠിപ്പിച്ച ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ മുറുകെ പിടിച്ചിരുന്ന ഒരു വേദഗ്രന്ഥമുണ്ട്. ആ വേദഗ്രന്ഥത്തെ സംബന്ധിച്ചിടത്തോളം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹ്, ആ ആ കിതാബിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുന്ന ആ വേദഗ്രന്ഥമുണ്ട്. ആ വേദഗ്രന്ഥത്തെ പിൻപറ്റുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റ് ഇസങ്ങളിലേക്കൊന്നും കടന്നു പോവില്ല. അവിടെയാണ് നമ്മൾ ഏറെ കരുതിയിരിക്കേണ്ടത്. ലിബറലിസം എന്ന് പറയുന്ന പുതിയ കാലത്തെ മതം, ആ മതം ഒരിക്കലും നമ്മുടെ അടുക്കിലേക്ക് ദൈവനിഷേധം കൊണ്ടോ മതനിരാസം കൊണ്ടോ അല്ല വരിക. മറിച്ച് അവർ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രഘോഷിക്കും. അവർ അവർ ഇക്വാലിറ്റിയെക്കുറിച്ച്, സമത്വത്തെക്കുറിച്ചും ലിബറേഷനെ കുറിച്ചുമെല്ലാം പ്രഘോഷിക്കും. സ്വാഭാവികമായും പ്രായപൂർത്തിയായ പെണ്ണിന് തട്ടമിടേണ്ട സ്വാതന്ത്ര്യം അത് എനിക്കുള്ളതാണ് എന്നും അതിനിവിടെ മഹല്ലോ മാതാപിതാക്കളോ മതമോ ഇടപെടേണ്ടതില്ല എന്നും അവർ പ്രഘോഷിക്കും. സ്വാഭാവികമായും ലഹരിയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആടിത്തിമിർക്കുന്ന പാട്ടും ലഹരിയും അത്തരത്തിലുള്ള ലൈംഗികമായ വൈകൃതങ്ങളുമെല്ലാം തെറ്റും ശരിയും നിർവചിക്കുന്ന മതം ഇവിടെ തടസ്സമായി നിൽക്കുമ്പോൾ അത്തരം മതത്തിന്റെ തടസ്സങ്ങളെല്ലാം അതിർവരമ്പുകളെയെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അവർ ഈ ലിബറലിസത്തിന്റെ ആളുകളായി മാറും. അവിടെ അവർക്ക് മതനിരാസം, ദൈവനിഷേധം കൊണ്ടുവരേണ്ടി വരും. യൂറോപ്പിൽ ഇത്തരം ഇസങ്ങളെല്ലാം കടന്നു വന്ന കാലത്തെ പരിശോധിക്കുമ്പോൾ അന്ന് അവിടെ മതം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ചില്ലിൻകൂട്ടിൽ ഒതുക്കപ്പെട്ട വിഗ്രഹത്തിലോ അതല്ലെങ്കിൽ കേവലം ആഴ്ചയിൽ ഒരു ദിവസം പോകുന്ന പള്ളിയിലോ ഒതുങ്ങി നിൽക്കുന്ന ആചാരക്രമങ്ങളിൽ മതം ഒതുങ്ങി നിന്നപ്പോൾ, മനുഷ്യന്റെ ജീവിതത്തിന്റെ ശരിതെറ്റുകൾ നിർണ്ണയിക്കാൻ മതത്തിന് സാധിക്കാതെ വന്നപ്പോൾ അവിടെ ഇസങ്ങൾ കടന്നു വന്നു, ഇസങ്ങൾ ഇരിച്ചു കയറി. ഇവിടെ മുസ്ലിം സമുദായം ഏറെ കരുതലോടെ കാണേണ്ടതുണ്ട്. ഇവിടെ ആശയം എന്ന നിലക്ക് പ്രാക്ടീസിങ്ങും നോൺ പ്രാക്ടീസിങ്ങുമായ മുസ്ലിങ്ങളെ വേർതിരിക്കുന്ന ഒരു സംവിധാനം പുതിയ കാലത്ത് കാണുന്നുണ്ട്. അങ്ങനെയൊരു മുസ്ലിം ഈ ലോകത്തില്ല. പ്രാക്ടീസിംഗ് ആയ മുസ്ലിം മാത്രമേ ഇസ്ലാമിനുള്ളിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. കേവലം നാമാവശേഷമാകുന്ന അല്ലെങ്കിൽ നാമത്തിൽ മാത്രം മുസ്ലിം നാമങ്ങൾ കൊണ്ട് നടന്ന് സകല വൈകൃതങ്ങളെയും ടെലിസ്ക്രീനുകളിൽ കാണിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഇത്തരം പ്രഘോഷങ്ങൾ നൽകിക്കൊണ്ട് ഇസ്ലാമിക് ഫെമിനിസം എന്നും അതല്ലെങ്കിൽ ഞാൻ മുസ്ലിം ആവുമ്പോൾ തന്നെ ഞാനൊരു ലിബറലാണ് എന്ന് പറയുന്ന ലിബറൽ മുസ്ലിങ്ങളുടെ വാഗ്വാദങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ കൃത്യമായും തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിനെ പൂർണ്ണമായും പിൻപറ്റുവാനും അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇവിടെ ഇസ്ലാം മനുഷ്യ ജീവിതത്തിന് ലക്ഷ്യം നിർണ്ണയിച്ചിട്ടുണ്ട്. ഇത്തരം ഇസങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ നാം മൊത്തത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അത് മനുഷ്യന്റെ ഏതെങ്കിലും ഒരു മേഖലയെ ടച്ച് ചെയ്തതാണ്, സ്പർശിച്ചതാണ്. കമ്മ്യൂണിസത്തെ പരിശോധിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഒരു ഭാഗത്തെയാണെങ്കിൽ, ഫെമിനിസം ഒരു വിവേചനത്തെയാണെങ്കിൽ, നൈലിസം എന്ന് പറയുന്നത് മനുഷ്യന്റെ ആസ്വാദനത്തെയാണെങ്കിൽ, ഏതെങ്കിലും ഒരു ഭാഗത്തെ മാത്രം സ്പർശിക്കുന്നതായിരുന്നു ലോകത്ത് കടന്നു വന്ന ഇന്നേ വരെയുള്ള ഇസങ്ങളെല്ലാം. എന്നാൽ ഇസ്ലാം എന്ന ദൈവിക ദർശനം മനുഷ്യന്റെ ജീവിതത്തിന് മുഴുവനായും ലക്ഷ്യം നിർണയിച്ചു കൊടുത്തു. ഈ ലോകം എന്നുള്ളത് കേവലം കൃഷിയിടമാണ് എന്നും ഈ കൃഷിയുടെ വിളവിറക്കപ്പെടുന്നത് നാളെ പരലോകത്ത് വെച്ചാണ് എന്നും ആ പരലോകത്തേക്കുള്ള കൃഷി എന്ന നിലക്ക് ഓരോ ദിവസവും നാം ചെയ്യുന്ന ചെയ്തികൾ ശരിതെറ്റുകൾ നിർണയിച്ചുകൊണ്ട് എന്നെ എല്ലാ ജീവിതത്തിന്റെ മേഖലയിലും കാണുന്ന ഒരു റബ്ബുണ്ട് എന്നെല്ലാമുള്ള കൃത്യമായ ആശയം ഇസ്ലാം മുന്നോട്ട് വെച്ചു. അവിടെയാണ് ഇസ്ലാം വ്യതിരിക്തമാവുന്നത്. അതുകൊണ്ട് ഇവിടെ ചുരുക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഇത്തരം ആശയങ്ങളെല്ലാം കടന്നു വരുമ്പോൾ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരുപക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുർആൻ അവതരിപ്പിച്ചപ്പോൾ നാം ഏറെ സുപരിചിതമായി ഓതുന്ന ഒരു ആയത്തുണ്ട്. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അബൂജഹലും അബൂലഹബുമെല്ലാം പ്രവാചകന്റെ പൊന്നുമോൻ മരണപ്പെട്ടപ്പോൾ ഏതൊരു പിതാവിനും ഏറെ ദുഃഖമുണ്ടാവുന്ന സാഹചര്യത്തിൽ അവിടെ മക്കയുടെ അങ്ങാടികളിൽ അവർ ആഘോഷത്തിമിർപ്പിലാടിയപ്പോൾ ഈ പ്രവാചകന് വേരറ്റു പോയി എന്നും ഇനി ഈ മുഹമ്മദിന് ഭാവിയില്ല എന്നുമല്ല വാഗ്വാദങ്ങൾ നടത്തിയപ്പോൾ ഖുർആൻ ആശ്വാസം നൽകിക്കൊണ്ട് പറയുന്നുണ്ട്, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. തീർച്ചയായും പ്രവാചകരെ, താങ്കൾക്കല്ല ഈ പറയുന്ന വാഗ്വാദങ്ങൾ നടത്തുന്ന ഇസ്ലാമിനപ്പുറത്തേക്ക് ഈ അതിർവരമ്പുകൾ ലംഘിക്കുന്ന ആളുകൾക്കാണ് ഭാവിയില്ലാത്തത് എന്ന് കൃത്യമായി പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നമ്മൾ ഇന്ന് പരിശോധിക്കുമ്പോൾ എവിടെയാണ് സഹോദരങ്ങളെ ഇത്തരം ഇസങ്ങളുള്ളത്?
ഈ ഇസങ്ങൾ മുന്നോട്ട് വെച്ച ആചാര്യന്മാർ എവിടെയാണുള്ളത്? ഈ ഇസങ്ങളുടെ ബാക്കി പത്രമായി നടത്തിയ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ച സമൂഹങ്ങൾ എവിടെയാണുള്ളത്? അതുകൊണ്ട് ഒറ്റ വാക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇസ്ലാമിനെ മുറുകെ പിടിച്ച് മുസ്ലിംകളായി ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സമൂഹം ഇത്തരം പ്രത്യാഘാതങ്ങളെല്ലാം അനുഭവിച്ച് വിരൽ കടിച്ച് തിരിച്ചു നടക്കുമ്പോൾ ഇവിടെ പുഞ്ചിരി തൂകിക്കൊണ്ട് പ്രകാശം പ്രവഹിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇസ്ലാം നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. എന്നെ ശ്രവിക്കുന്ന ഈ യുവാക്കളോട് എനിക്ക് ഒരൊറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ. ഇനി ഏത് ഏത് ഇസങ്ങളെയാണ് നമുക്ക് പിൻപറ്റാനുള്ളത്? ദൈവീകമായ, കാലികമായ, ദേശാന്തരമായ, സമ്പൂർണമായ ഇസ്ലാം ഇവിടെ നിലനിൽക്കുമ്പോൾ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.